മണ്ണിൽ കാല് കുത്താന്ന് വെച്ചിട്ട് തരും മണ്ണ് പോലും കാണാനല്ലോ ഈ മരുഭൂമി എന്ന് പറഞ്ഞിട്ടും. ഏഹ്
അതെങ്ങനെയാ ഇത് മരുഭൂമി പണിതിട്ട് ഇങ്ങനെ ആക്കിയേക്കണല്ലേ?
ഒരു തുണ്ട് മണ്ണ് പോലും ഇല്ല ഇവിടെ കാണാനില്ല. ചവിട്ടാനായിട്ട് ചവിട്ടാനായിട്ട്.
അടിപൊളി പെണ്ണുങ്ങളുണ്ട്, പെണ്ണുങ്ങളാണുങ്ങളൊക്കെ ഡ്രസ്സൊക്കെ.
ഏ എന്നാലും മേഴ്സിനെ പറ്റിച്ചു, മരുമോൻ പറ്റിച്ചു. ദുബായ് അടിച്ചു പൊളിക്ക്. ഓക്കെ ബൈ, പോട്ടെ
നമുക്ക് ശരിട്ടാ.
പോട്ടെ ഞങ്ങള്. ശരി. അല്ല എനിക്കറിയില്ലല്ലോ, പേടിച്ച് പറിച്ച് നിക്കണ ആള്.
കാഴ്ചകൾ
മൊബൈൽ ഫോൺ കണ്ടോ? ഫോൺ വിളിക്കാൻ കണ്ടോ?
എനിക്കറിയാം, അറബിക്കഥയിലുണ്ട്, മറ്റേ വേറെ ഏതോ ഒരു മറ്റേ ദുബായിലല്ല, എല്ലാത്തിലും കണ്ടുണ്ട്.
ആ അതെ, മൊബൈലില് വിളിക്കണ സിനിമയിലല്ലേ. ഹസിക്കുട്ടാ ഹസിക്കുട്ടാ തള്ളിയത് ഹസിക്കുട്ടാ, we reached Dubai. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ പൊന്നാപ്പി, ഇങ്ങോട്ട് നോക്കടാ.
അവൻ കാഴ്ചകൾ കാണുക, എല്ലാ കാഴ്ചകളും കണ്ട് നടക്കുക കൊച്ച്.
എന്നിട്ട്
ആ മറ്റേ ഡയമണ്ട് നെക്ലസിൽ അനുശ്രീ വന്നിറങ്ങില്ലേ, ഇതെന്ത് ഈ വഴി?
ഇവിടെ കയറാൻ പോണേ ഗൈസ്. നമ്മൾ നമ്മുടെ വണ്ടി എത്തി.
അല്ല, നമ്മള് ബാക്കിലല്ലേ കേറണേ?
ഏ അല്ല നീ എവിടെയെങ്കിലും?
പൊന്നസ് ഫ്രണ്ടിലാ.
ആ ഞാൻ ഫ്രണ്ടിൽ കയറാ.
ഇവിടെ എത്ര വർഷായി?
ഞാൻ അഞ്ച്.
നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ട്.
ഫസ്റ്റ് തൊട്ടേ ഇതന്നെ.
അതെ, അല്ലല്ല, ഇവിടെ ആദ്യം വർക്ക് ചെയ്യായിരുന്നു.
പേര് ചേട്ടന്റെ പേര് ജിതിനല്ലേ?
ചിതി
ആ, ജിതിൻ.
ചെങ്ങന്നൂര്.
അതെ.
ഓക്കെ, നമ്മുടെ ചേട്ടനോട് എത്തിയിട്ടുണ്ട്. എന്താ പറയാ ഒച്ചപ്പാടും വേളും.
ഒന്നുമില്ല, ഒരു ഒരു പെട്ടി ചേരുന്നത്.
ഇരുപത് മിനിറ്റ് എടുക്കുമല്ലോ ഇവിടുന്ന് പോവാൻ.
നമ്മളെങ്ങനെയാ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെയാണോ?
പിന്നെ അതെ
ആര് ആര് വീഡിയോ കാണാ? നീയാ?
നമ്മളെ നമ്മള്
ആ അങ്ങനെ. അപ്പൊ നമുക്ക് പോവാൻ ഗൈസ്.
പക്ഷെ വ്യത്യാസം എന്നെ മൂടി ചെയ്ത് കണ്ടില്ലേ?
ഇനി
അതെ അതെ.
ഇവിടുന്ന് ഇരുപത് മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ റൂമിലേക്ക്. എന്നിട്ട് അവിടുന്ന് നേരെ റൂമിലേക്ക് പോയിട്ട് അതിനുശേഷം നമുക്ക് ആ കളി
നേരെ റൂമില് പോയിട്ട് കൊച്ചിനൊന്ന് സെറ്റ് ആക്കണം. കാബൂളിയായിട്ടിരിക്കണത് കണ്ടില്ലേ?
കാബൂളിയാ? ആ നീ അതാണ് കാബൂളി എന്ന് വിളിച്ച അവന്റെ ഡ്രസ് ഇങ്ങനെ കിടക്കണായിരുന്നു.
കാബൂളി. അപ്പനതിനെ നിവർത്തിരുത്ത്, അപ്പനെ നെഞ്ചിന്റെ അവിടെ ചേർത്ത് ഇരുത്ത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക. എന്തിനാ കാണിക്കണ അവിടെ?
ആ ഒന്നുമില്ല,
ഹസിക്കുട്ടൻ
അവൻ അവൻ കുറെ
കാഴ്ച
എല്ലാ കാഴ്ചകളും
കാഴ്ചകളൊക്കെ കണ്ട്
ഹസിക്കുട്ടൻ
കാണുന്നുണ്ട്.
എല്ലായിടത്തേക്കും ഇരുന്ന് കണ്ട്.
ചുന്തിരിയാ.
കരഞ്ഞൊന്നുമില്ല കേട്ടാ.
പിള്ളേരെല്ലാം നോക്കിക്കോട്ടെ.
Good boy. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ ചൂടില്ല.
നമ്മളങ്ങനെ നമ്മളുടെ നമ്മുടെ അങ്ങനെ ഹോട്ടലിൽ എത്തിയതേ. ഇതാണ് നമ്മളുടെ ഹോട്ടൽ, ഹോട്ടൽ റാവിസ് അല്ലേ?
ഹോട്ടൽ റാവിസ്.
കയ്യിലുണ്ടല്ലോ.
ഓക്കെ, ഹോട്ടലിലെത്തി.
അപ്പൊ ഗൈസ്, നമ്മള് ഹോട്ടലിലെത്തിന് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നാലെ കാണിക്കാം. നമുക്ക് നല്ല വിശപ്പുണ്ട്.
Okay bye.
ആദ്യം നമ്മൾ പോയിട്ട് സെറ്റ് ആവട്ടെ. അപ്പൊ Okay, bye guys, Tata.
Okay bye. പൊന്നുസായി അപ്പുറത്തപ്പുറത്തൊക്കെ റൂമിലെ ആൾക്കാരെല്ലാം അങ്ങോട്ട് വാ, ഇപ്പുറത്തേക്ക് വാ.
അതെന്ത്? സോ what? നമുക്ക് മറ്റേ പ്രൂഫ് ആവും, sound proof.
Guys
Hello, welcome to YouTube channel D-SAB vlogs guys.
guys ഞങ്ങൾ പതുക്കനെയാണ് പറയണത്. കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, നമ്മൾ ഹോട്ടലിലെത്തി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയായിരുന്നുണ്ടായിരുന്നത്.
Yeah guys,
ഇതതിൻ്റെ കണ്ടിന്യൂഷൻ ആണ്. നമുക്ക് ഹോട്ടലും കാര്യങ്ങളും റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഇന്ന് നമ്മള് അന്നനെ കാണാൻ, അന്ന മേമേനെ,
അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ആ ഇന്നത്തെ വീഡിയോയിലാണ് നമ്മൾ അന്നേനെ കാണാൻ പോണത്. നമ്മൾ അന്നേനെ കാണാൻ പോണതും അതുപോലെ തന്നെ അന്ന ഉണ്ണിനെയും കാണാൻ പോണത്.
ഉണ്ണീനെ ആദ്യമായിട്ട് കാണാൻ പോണതാണ് ഇന്ന്.
അതിലപ്പനെ അവനെ കണ്ടിട്ട് കുറേ നാളായി.
ആ യെസ് ഗൈസ്,
അതൊക്കെ നമുക്ക് ഇന്ന് കാണാം. നമുക്ക് ആദ്യം റൂം കാണിച്ചു തരാം, അതിനുശേഷം വേണം നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറി. കാരണം ഞാൻ പൊന്നൂസിനോട് പറഞ്ഞേ, വരുമ്പോൾ തന്നെ നമുക്ക് റൂം കാണിക്കാം.
അല്ലെങ്കിൽ പിന്നെ അലങ്കോലായി.
കാരണം ആ റൂം അല്ലെങ്കിൽ അലങ്കോലം ആകെ മെസ്സപ്പാവും.
അതെ.
അപ്പോൾ അതിനേക്കാളും മുമ്പ് നമുക്ക് റൂമും കാര്യങ്ങളും കാണിക്കാം.
ഉം ഇത് കണ്ടോ, എന്റെ ചുണ്ട് കണ്ടോ ചുവന്നിരിക്കണേ?
അതിന്
പക്ഷെ ഇത് ലിപ്സ്റ്റിക് ഇട്ടതല്ല, ചുണ്ട് പൊട്ടിയതാ.
എന്താ എന്നിട്ട് എന്നിട്ട് അതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വേണം പോകാനായിട്ട്. രാത്രി നമ്മൾ ഡിന്നർ എവിടേക്ക് പോകണത്? ക്രൂസ് ഡിന്നറോ?
ക്രൂസ് ഡിന്നർ ഉണ്ട്.
ആ ഔട്ട് മറ്റേ വെള്ളത്തിന് മുകളിലുള്ള കപ്പലിൻ്റെ ഉള്ളിൽ ഫുഡ്, കപ്പലല്ല ഒരു വഞ്ചി.
ആ അതന്നെ.
എന്തായാലും അത് കാണാം, അതിനു വേണ്ടി പോകണം. അപ്പോൾ ഇത് റൂം കാണിച്ചു തരാം, അതിനുശേഷം ഡ്രസ്സ് മാറണം, അതിനുശേഷം വേണം എല്ലാ കാര്യം ഓൺ the way കാണിച്ചു തരാം ഗൈസ്.
ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണിച്ചു തരാം ഗൈസ്. യെസ് ഗൈസ്.
ഇതിപ്പോൾ ഹോട്ടല് റൂം ഇവിടെയാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി രണ്ടും ഇരുന്നൂറ്റി മൂന്നും അല്ലേ?
ആ ഇന്റർ കാസ്റ്റ് inter caste inter connect inter connect ആണ്.
ഇവിടെയൊക്കെ അത് കുറേ Inter connected. ഞാൻ കേട്ടില്ല, ദേ ഇവിടെ കുറേ പടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
വാ ഗൈസ്, come on, welcome home.
ഇനി നമ്മളുടെ ആറ് ഏഴ് ദിവസത്തെ ആറ് ദിവസത്തെ അല്ലേ, ആറ് ദിവസത്തെ റൂമാണ് ഗൈസ് ഇത്.
ആ ആറ് ദിവസത്തെ വീട്.
Two zero two fancy number അല്ലോ.
Welcome home.
അയ്യോ തുറക്കാറിയില്ലേ? അവിടുന്ന്
എടാ പന്നി, കാർഡ് വേണം.
അവിടുന്ന് ആരെങ്കിലും തുറന്നു വരണം. ബെല്ലടിക്ക് ദൈവമേ,
ആ
ബെല്ലങ്ങോട്ട് കേക്കണ്ട ഞങ്ങളല്ലോ. നോക്കേ നോക്കേ ചേടാ, ഇത് വലിയ കഷ്ടായില്ല.
എടാ നീ കാർഡ് എടുക്കാണ്ട് പോരല്ലേ ഏട്ടാ.
കാറിന്റെ എടുത്ത് കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് ഒക്കെ കേടില്ലേ?
ആ ആ ആ
ആ ആ അയ്യടാ, അമ്മ അവിടെ കേറിയല്ലോ.
ഏ അതിനെന്തോ അമ്മയ്ക്കൊന്ന് ബാത്റൂമിലേക്ക് പോണ്ട പിന്നെ, എന്നിട്ട് വേണം കൊച്ചിന് ഫുഡ് കൊടുക്കാൻ.
അപ്പൊ ഇങ്ങനെ കാണിക്കണേ. ഒന്നുമില്ല. ഇവിടെയും ഫോട്ടോ കാര്യങ്ങളുണ്ട്.
Yes guys,
നമ്മളെ നമ്മളൊരു ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട സംഭവം എന്തായിരുന്നു അറിയോ? ഏറ്റവും നീറ്റും കാര്യങ്ങളുണ്ടെന്ന് നോക്കേണ്ട സ്ഥലം ഫസ്റ്റ് ഏതാ മനസ്സ് പറയുന്നത്?
bathroom.
Bathroom. Okay, bathroom tour അല്ലേ?
Yeah guys, നോക്കട്ടെ. Let us check bathroom.
Bathroom tour, bathroom tour എന്നിട്ടാ ഓരോ കുഞ്ഞ് വാഷ് ബേസിനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ട്.
വെള്ളം ഉണ്ടല്ലോ, ഇതെന്തിനാ ഈ വെള്ളം?
ഏത് വെള്ളം?
ഓ
ഇത് ആവശ്യക്കാർക്ക് ഡ്രിങ്ക്സ് ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം.
അതല്ല, ഇത് നമ്മള് പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കപ്പില് ഒഴിച്ചിട്ട് ഇങ്ങനെ ഗാർഗിൾ ഇട്ട് പോകും, അതിനാ തോന്നുന്നു.
ഉം. അല്ലെങ്കിൽ മറ്റേ വെപ്പ് പല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാനായിരിക്കും.
അത് ഇട്ട് വെക്കാനാ. ഓ നൈസ്.
ഗൈസ്, ഇത് എന്തിനാ പർപ്പസ് നിങ്ങൾ അറിയണവര് പറയും. പിന്നെ ഇവിടെ കണ്ണാടി ഉണ്ട്, അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് ഇതായിട്ടുള്ള കണ്ണാടി ഇരിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ടാ
ബ്രഷ് നീ പുതിയത് വാങ്ങിയില്ല, ഞാൻ പുതിയത് വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ബ്രഷ്.
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബ്രഷ് നിങ്ങ നിങ്ങൾ കാണുമ്പോ മറ്റേ പുതിയൊരു അല്ല പുതിയൊരു ഉണ്ടല്ലോ, പഴയൊരു പഴഞ്ചൊല്ല് ആദിവാസികള് മറ്റേ ചക്ക കൂട്ടാൻ കണ്ടാണോ ഞങ്ങളുടെ അവിടെയൊക്കെ പറയും, നിങ്ങളോട് എന്താ പറഞ്ഞത് അതുപോലെ തോന്നിയിരിക്കും അവിടെ അവളൊക്കെ ഉണ്ട്.
ഞാൻ പഴയ ബ്രഷാണ് ഗൈസ് കൊണ്ടുവന്നത്.
ഇവിടെ അല്ല, സാധാരണ എല്ലാ ഫോർ സ്റ്റാർ എന്നിട്ടാ ഹോട്ടൽസിലും കാണുന്ന പോലത്തെ ഇത് ഫോർ സ്റ്റാർ ഹോട്ടല് എല്ലാ ഹോട്ടൽസിലും കാണുന്ന പോലത്തെ ബോഡി വാഷ് ഉണ്ട്, ലോഷൻ ബോഡി ലോഷൻ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അല്ലല്ല, ബ്രഷ് ഉണ്ടാവാറില്ല, ഫോർ സ്റ്റാറാ. ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെയാണ്.
ഇതൊക്കെ കഴിയുമ്പോ എടുത്തുകൊണ്ട് പോവാന്നല്ലേ?
സോപ്പ് ഉണ്ട്. അയ്യേ, അത് ഞാൻ എടുത്തോണ്ട് പോവാറില്ലേ.
അല്ല ഞാൻ പറഞ്ഞതാ. സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്താ നോക്കട്ടെടോ, ഇയാളിത് എന്തുട്ടിത്?
അതൊക്കെ എന്നിട്ടാ എന്നിട്ട് തേങ്ങയായാലും എന്നിട്ട് തേങ്ങയാ.
വൗ ഗൈസ്, ബോഡി റേസർ വരുന്നുണ്ട്. Wow, nice nice. ഇത് ഞാൻ കണ്ടിട്ടില്ല. I didn't see. അച്ഛൻ വേണ്ട, ഇംഗ്ലീഷ് വേണ്ട, ഞാൻ അത് കണ്ടിട്ടില്ല ഇതുവരെ. അതെ, എല്ലാം ഉണ്ട് കേട്ടോ സംഭവം.
സ്റ്റാർ കാറ്റഗറി കൂടുന്നതനുസരിച്ച് ഫെസിലിറ്റീസ് കൂടും, അത്രയ്ക്കേ ഉള്ളൂ.
അതാണ് പൈസക്ക് വ്യത്യാസമല്ലേ. ഞാൻ എന്തിട്ടുള്ളായിരുന്നു.
ആ പിന്നെ ടവൽസ് ടവൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടവൽസ്
ഇതിനൊക്കെ ഓവറായിട്ട് പറയണേ.
വെറുതെ.
എന്നിട്ട് അമ്മ പിന്നെ മെയിൻ ആയിട്ടൊരു ബാത്ത് ടപ്പ്, ബാത്ത് ടപ്പ് എന്നാ ഒരു മിനി ബാത്ത് ടപ്പ് ഷവർ അത് ഉള്ളത് കൊണ്ട് ഇരിക്കാനായിട്ട് സെറ്റപ്പ്.
അപ്പൊ ഇവിടെയാണ് നമ്മൾ കുളിക്കുക, വേറെ കുളിക്കാൻ പറ്റില്ല അല്ലേ?
ഇത്രയ്ക്കേ ഉള്ളൂ. ഇതിനകത്ത് രണ്ട് റൂമുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
യെസ് ഗൈസ്, നമുക്കൊരു ഈശ്വര
ഇതിന് ഇങ്ങോട്ട് കിടക്കാം. ഇതേ കിടക്കണ നമ്മുടെ ഹസിക്കൂട്ടൻ. ഇവിടെ ഹസിക്കൂട്ടൻ ഇവിടെ ഉണ്ട്.
അതെ, അത് ഊരല്ലേ.
ഇതാണ് റൂം. അതെ, നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കണ്ട, ഒന്നും എടുത്തു വെച്ചിട്ടില്ല.
യെസ് ഗൈസ്, ദേ നമ്മുടെ
ഇവിടെ ഇതൊക്കെ എന്തിനടി? ആ ഇവിടെ ഒരു ഇതുണ്ട്. എന്നുവെച്ചാൽ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യാനായിട്ട്. ദേ ഇവിടെ കോഫി ഉണ്ടാക്കാനുള്ള, കോഫി മേക്ക് ചെയ്യാനായിട്ടുള്ള പൗഡേഴ്സ് കാര്യങ്ങൾ, ഷുഗർ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കോഫി ഉണ്ടാക്കണേ, കോഫി ഉണ്ടാക്കി കുടിക്കാം കേട്ടോ.
ടീ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബ്ലാക്ക് കോഫി, ഇത് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ ഉള്ളൊക്കെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
നല്ലൊരു കബോർഡ് ഉണ്ട്, സാധനങ്ങൾ, ലോക്കർ ഉണ്ടാവും, ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, എല്ലാം അവിടെ ഉണ്ട്.
സൂപ്പർ കബോർഡ്, ലോക്കർ ഉണ്ട് ഉള്ളില്.
അവിടെ ലോക്കർ ഫെസിലിറ്റീസ്, ഈ സാധനങ്ങൾ, മറ്റു സാധനം ഉണ്ട് ചെരുപ്പിടാനായിട്ട്.
ആ ചെരുപ്പുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
പിന്നെ ഇത് നിസ്കരിക്കാനുള്ള മാറ്റാന്നുണ്ട്.
ടി വി
അതെ, വലിയൊരു ടി വി ഉണ്ട് ഇവിടെ. എന്നിട്ടാ ഒരു സ്ലൈഡിങ് കബോർഡ്, എന്തോ ചെറിയൊരു സെറ്റപ്പ്.
അതിന്റെ ഉള്ളിലും വേറെ ഉണ്ട്.
അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇല്ല അല്ലേ?
അടിയിൽ എന്തെങ്കിലും ഉണ്ടാവോ? ഓക്കെ, രണ്ട് രണ്ട് ബെഡാണ് ഇവിടെ അപ്പനും അമ്മയ്ക്കായിട്ട്.
ഓക്കെ,
ഇത് വേണമെങ്കിൽ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുമിച്ചായി അല്ലേ?
അതെ. അപ്പൊ അന്നയുണ്ട്, അന്ന വരും.
ഓക്കെ, അപ്പൊ വേറെ സെറ്റ് ചെയ്യാം. എന്തെങ്കിലും ചുമരണത് അല്ല, ഇവിടെ വ്യൂ ഉണ്ടാവും.
ഇത് ചുമരാണോ?
ആ അതെ ഗൈസ്, ഇവിടുന്ന് നമ്മൾ റൂം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് രണ്ട് ചെയറും കാര്യങ്ങളും ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ഞാനും വിചാരിച്ചേ
പിന്നെ പുറത്തേക്കുള്ളൊരു വ്യൂ, ഇതാണ് പുറത്തേക്കുള്ള വ്യൂ.
ഇവിടെ ചൂടല്ലേ, അവിടെ തണുപ്പാ.
തണുപ്പെന്ന് പറയാൻ പറ്റില്ല,
ഈ സമയത്തോടെ തണുപ്പുണ്ടായി.
വലിയ വ്യൂ ഒന്നുമില്ല. എല്ലാം ബിൽഡിങ്ങുകളെല്ലാം ദുബായിൽ ആസ് യൂഷ്വൽ കാണാൻ പറ്റുന്നത് ഒരു നോർമൽ സെറ്റപ്പ് ഉണ്ട്
അതെ, ഇതിന്റെ മേലേക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഗൈസ്. ഇവിടെ വേറെ സംഭവം കൂടി ഉണ്ട്. ഈ റൂമും ആ
ഇത് ഇന്റർ കണക്റ്റിംഗ് ആണേ. അപ്പൊ ദേ ഇത് ഇങ്ങനെ തുറക്കുന്നു.
തുറക്കുന്നു, അപ്പുറത്ത് വേറെ ഡോറുണ്ട്.
ഇവിടെ വേറൊരു വാതിലും കൂടി ഉണ്ട്. അപ്പൊ അത് ഞങ്ങൾ തുറന്നു.
അത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പുറത്ത് വേറെ റൂം.
യെസ് ഗൈസ്, അങ്ങനെയൊന്നുമില്ല.
ഇതാണ് എൻ്റെ മുന്നസിന്റെ റൂം. അതെ, ഇവിടെ ഒരു വലിയൊരു ബെഡ്.
ഇതാണ് ദേ ഈ ഫോണ്, അത്
അതെ, ടോയ്ലറ്റ് എവിടെയാ? ഫോണും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. ഇത് അപ്പുറത്തെ റൂമിലുള്ള പോലത്തെ കബോർഡും ലോക്കറും കാര്യങ്ങളൊക്കെ.
ഒക്കെ ഉണ്ട്.
അപ്പുറത്ത് വെള്ളം ഉണ്ടായോ ഇവിടെ?
എടാ മിനി ബാറ് മാറി, തുറക്കട്ടെ തുറക്കട്ടെ.
അതിനുള്ളിലൊന്നും ഉണ്ടാവില്ല.
എന്താ തുറക്കാൻ പറ്റാത്ത?
അത് ബാർ തന്നെയാണോ?
ഹോ, അവരൊന്നും വെച്ചിട്ടില്ല.
പറ്റിച്ച് ഗൈസ്.
പറ്റിച്ചു പറ്റിച്ചു.
അപ്പൊ നമ്മുടെ കയ്യിലുള്ള മറ്റേ കോക്കും പെപ്സി ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചോ, തണുപ്പിച്ച് കുടിക്കാം.
ആ റൈറ്റ്, come on my boy.
ഇവിടുത്തെ ടോയ്ലറ്റ് എങ്ങനെയുണ്ട്? അല്ല, ഇവിടെ നല്ലൊരു വലിയൊരു മിറർ ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ടോ ഇത്?
അവിടെ ഇല്ല, ഞാൻ കണ്ടില്ലല്ലോ.
പിന്നെ
ആ, ഇത് വലിയ ടോയ്ലറ്റ് ആണേ.
ആ ഇവിടെ ബാത്റൂം ഇല്ലടാ, ഇവിടെ ഒന്നുമില്ല.
അത് സാരില്ല, ഒന്നുമില്ല.
ആ ഞാൻ വിചാരിച്ചു ഈ സാധനമൊന്നും ഇല്ല.
ഇതുകൂടി ഇതാ എല്ലാ സാധനങ്ങളും ഉണ്ട്. സോപ്പാണോ അത്? എന്നിട്ടായാലും അതെ, ബാത്തിങ് സോപ്പാണോ? അല്ലല്ലോ, എന്താ സോപ്പ്?
സോപ്പ്
അവിടെ ഉള്ള എല്ലാ സാധനങ്ങളും കൂടി ഉണ്ട്. ഗ്ലാസും ഉണ്ട്, സാധനം ഡ്രയർ ഉണ്ട്, ഹെയർ ഡ്രയർ ഉണ്ട് പിന്നെ സാർ. പിന്നെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഖം നോക്കാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്.
ഇത് നോക്കട്ടെ.
പക്ഷെ അതിട്ടാ തലയിൽ വെച്ച് വെക്കേണ്ടത്. ഏഹ്
ഞാൻ ഒരു കലക്ക് കലക്കും.
ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അല്ല, അപ്പുറത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി വലിയ റൂമാണുള്ളത്.
അതെ, ബാത്റൂം ബാത്റൂം ഇഷ്ടായി, ബാത്റൂം ഇഷ്ടായി.
ആ അല്ല, മീൻസ് ബാത്റൂം ഇല്ലേ? ഇല്ലേ?
ഇനി വാ, ഇനി ഇവിടെ
ആ എന്നിട്ടാ ആ ഭാഗ്യമുണ്ട് പൊന്നു സാർ.
എവിടെ അതുപോലെ
ഇവിടെ നല്ലൊരു ചെയർ ഉണ്ട്. ആ ലാപ്ടോപ്പ് കൊണ്ടുവിടെ വെച്ച് കഴിഞ്ഞാല് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാല് ഉണ്ടോ?
അവിടെയുണ്ട് ചെയറ്. പിന്നെ അവിടെയുണ്ട് ചെയർ ഇതുപോലെ തന്നെ.
ഇതെനിക്ക് ഇഷ്ടായി, സെറ്റായി.
പക്ഷെ നമ്മളവിടെ ഇത് കൊണ്ട് വെച്ചേക്കണ കാരണം കൊണ്ട് കാണാത്തതാ.
എന്നെ അവർക്ക് ശ്രദ്ധിക്കാട്ടായിരിക്കും, എന്നായിട്ട് ഡിസ്റ്റർബ് ചെയ്യിരിക്കോട്ടാ.
അതെ. അയ്യോ ആഷ്ട്രേ ഗൈസ്, ആഷ്ട്രേ.
ഇങ്ങോട്ട് വാ. അതെ, സിഗരറ്റ് വലിക്കണൊക്കെ ഇഷ്ടമായി ഗൈസ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ. എന്നാ ഇനി അത്രയ്ക്കല്ല, ഇനി ഞങ്ങൾ ഡ്രസ്സ് മാറട്ടെ.
അത്രയ്ക്കൊന്നല്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്.
ഇനി ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും, ഭക്ഷണം കഴിക്കാൻ പോകും, അന്നേനെ കാണാൻ പോകും, അന്ന ഉണ്ണീനെ കാണാൻ പോകും. ഇതൊക്കെ കണ്ടിന്യൂസ് അപ്പോഴേക്ക് ഞങ്ങളൊന്ന് ഫ്രഷ് ഒക്കെ ആയിട്ട് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മള് അതെ ഫ്രഷ് ഒക്കെ ആവട്ടെ ആദ്യം.
നമ്മൾ ആയി ട്രാവൽ ചെയ്ത് ടയേർഡായിട്ട് വന്നേക്കാണ്. ഓക്കെ, സെറ്റായിട്ട് വരാം.
ഉം ആദ്യം ഒന്ന് കെടുക്കട്ടെ, നടു നിവർത്തിയിട്ട് നടു നിവർത്തിയിട്ടേ ഒന്ന് കെടുക്കട്ടെ, ഒരു കോഫിയൊക്കെ ഉണ്ടാക്കാം.
ആ ഒരു കോഫി ഉണ്ടാക്കിയതായോ?
ആ ഓക്കെ.
ഓക്കെ
അന്നെ ഇപ്പൊ വരും,
ഗൈസ്, ഞാൻ കുളിച്ചൊന്നുമില്ല, സമയം കിട്ടിയിട്ടില്ല. പൊന്നൂസ് കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അന്ന താഴ്ത്ത് വന്നിട്ടില്ല. ആ നമ്മുടെ ആ നമ്മുടെ ചേട്ടൻ അന്നേനെ പിക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്.
വരും. അമ്മേ, മനുഷ്യനെ കൊല്ലൂ. അതെ, എന്തിനാ താഴേക്കല്ല നീ നിക്കണെ?
പൊളിക്കോ അത്? അയ്യോ സോറി. ആ നമ്മുടെ ചേട്ടൻ ആ അന്നേനെ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്.
ആ
അന്ന വരും.
അതെ,
വരുമ്പോൾ നമുക്ക് അന്നയ്ക്ക് ഒരു സർപ്രൈസ് ആയിട്ട് അന്നേനെ അടുത്തേക്ക് ചാടി പേടിപ്പിക്കാം.
അന്നേനെ പീഡിപ്പിക്കാം. ഛെ, ശ്ശോ, പേടി.
അന്നേനെ അന്നേടെ അടുത്തേക്ക് ചാടി പേടിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
നമുക്ക് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ടല്ലേ, അവള് പുറത്തുണ്ട്.
ആ
അവരിനി നമ്മളെ വിളിക്കണമെന്നുണ്ട്. പിന്നെ സാറേ ക്യാമറയിൽ കാണാൻ പറ്റണില്ല.
വൈഫൈ ഉണ്ടോ അവിടെ?
എന്റെ ഫോൺ അവിടെ, നിന്റെ ഫോൺ എവിടെയാ?
അതെ വരുന്നുണ്ട്.
ഓ അവള് നമ്മളെ കണ്ടില്ലേ പൊന്നൂസേ?
ആ
അവിടുന്ന് ഇങ്ങോട്ട് കാണാൻ പറ്റൂലേ?
ആ
ശരി, ഞാൻ മണ്ടനല്ലേ,
ഇതിന് പൊട്ടനാ.
ഞാൻ ഇതൊരു മണ്ടനാ. അവിടെ നിന്ന് നിന്നെ കണ്ടു
ആ, എന്റെ മൈനെ, എന്റെ മൈനാണ്
പോത്തോലെ ആയില്ല.
ഇത്. നീ അവിടെ നേരെ പറഞ്ഞതാ.
ശരിയാട്ടാ, വണ്ണം വെച്ചു.
ആ നേരെ വരുന്നതാ.
എവിടെ ഇതെന്തിട്ട് ഇതൊക്കെ?
ഇന്നാ നീയല്ലേ പറഞ്ഞെടി ഇന്ന് ഓറഞ്ചൊക്കെ വാങ്ങാൻ. രണ്ട് തൈ
അപ്പൊ ഇതെന്തിട്ട് ഇത്?
രണ്ടുപേരുടെ മുടി ഒരേ പോലെയുള്ളോ?
ആ അതെ, ഞാനവളെ ഒരുപോലെ ഇല്ലേ? ഇല്ലേ?
ആ രണ്ടുപേരും ഒരേപോലെ.
ഇത്തിരി ഹൈറ്റ് വ്യത്യാസമുണ്ടെന്നുള്ള.
രണ്ടുണ്ടോ?
എന്നിട്ട് എന്താ വിശേഷം?
എന്ത് അളിയൻ തടി കുറഞ്ഞാ?
നിന്നെ ഏ തടി കുറഞ്ഞാ?
ആ
ഏ
ഏ തടി വെച്ചാണ് ഞാൻ, തടി വെച്ചേക്കാണ്. അറുപത്തഞ്ചെന്നുള്ളത് എഴുപത്തഞ്ച് കണ്ടായി.
എഴുപത്തഞ്ചോ?
ആ
ഏ അഞ്ചില് മറ്റേ ബ്ലെൻഡറൊക്കെ.
ഇതെന്തിട്ട് ഇതിന്റെ ഉള്ളില്?
ബ്ലെൻഡറാ.
ആ ബ്ലണ്ടർ.
ഞങ്ങള് നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് അവളെ വിളിച്ചതാ.
എന്റെ അളിയ പൊട്ടനാ. ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് അങ്ങോട്ട് കാണില്ലേ പൊട്ടാന്ന്.
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേ ചേട്ടൻ പറഞ്ഞു ആദ്യം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ അതെ, ഞങ്ങൾ
അതാ ഇതിലും വലിയ പൊട്ടൻ.
നിന്റെ അടുത്തേക്ക് ചാടി എന്നിട്ടാ മറ്റേ മറ്റേ സിനിമയില് വരില്ലേ ഹരിശ്രീ അതുപോലെ ചാടി വരാൻ ഉദ്ദേശിച്ചു.
അതെ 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 അതെ. ഉണ്ണി എവിടെ? ഉണ്ണി ഞാൻ
നീ എന്താ ഇവിടെ നിക്കണ കുട്ടീനെ കാണാണ്ട്? എത്ര പാസ്പോർട്ട് ഉണ്ട്? അഞ്ച്, ആറോ അഞ്ച് പാസ്പോർട്ടാ?
നാല് പാസ്പോർട്ട് ഉണ്ടോ?
അഞ്ച് പാസ്പോർട്ട്. സിഗ്നേച്ചർ അഞ്ച്, ആ അഞ്ച് പേര് വന്നിട്ടില്ലേ?
നാല് നാല് ആ അഞ്ച്.
അതെങ്ങനെയാ? ഏ ഏ ഓക്കെ.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞത് വലുതാണ്. എത്ര ഏതാ രണ്ടല്ലേ?
ഏ മുമ്പത്തെ പോലല്ല.
നമ്മള് ഫസ്റ്റ് ഫ്ലോറല്ലേ ഇരിക്കുന്ന നീ?
ടു സീറോ ടു എത്ര നില വരാ?
ആ second floor, sorry.
Second floor.
എന്നിട്ട് എന്നിട്ട് നിന്റെ മുടി കാണുന്ന എല്ലാവരും നിന്റെ പക്ഷെ ഇത് കുറച്ചും കൂടി ഇതല്ലോ.
എന്റെ ഇത് സ്പായ. ഇത് സ്പാ.
എന്നിട്ട് എന്നിട്ട് എന്ത് വിശേഷം? ഒച്ചെടുക്കല്ലേ? ഉണ്ണിനെ കാണണ നിനക്ക്?
പിന്നെ ഇങ്ങനെയുണ്ട്.
ഏ
ഉണ്ണിനെ കാണണ്ടേ? വേറെ ആരെ കാണാനാണല്ലേ?
അതല്ലേ
പറക്ക്.
ബെല്ലടിക്ക്
ആ ശരിയാ, അവര് തുറക്കാണ്ട് നമുക്ക് കിട്ടില്ലേ? ഇവിടെ
ശബ്ദ എല്ലാവർക്കും കൊച്ചിന് മതി.
പൊന്നാണ്ടി
ആ, ഇത് പൊന്നുണ്ടാ.
ഇതാരാ ഇത്?
ഞാൻ അവിടെ ഉണ്ട്. ആർക്ക്
സമയത്ത്
അപ്പൊ മുടി ഇതേ പിടിച്ച് വലിക്കലു.
ഏ
മാറിപ്പോയോ?
ചൂണ്ടിട്ടുണ്ടായി.
അടി വെച്ചിട്ടുണ്ടല്ലേ?
ആ ഞാൻ പറഞ്ഞ ഒത്തുപോലെ രണ്ടുപേരും ഹസിക്കുട്ടാ, ഇടാരട് ഇടാരട് ഇതെവിടെ നീ?
നമ്മളാരായാലും തന്നെ തിരിച്ചു പോക്കോളൂ.
മുടി
ഇടാരട്
വെയിറ്റൊന്നുമില്ലാലോ. ഇതെന്നിട്ട് അമ്മ തടി പറഞ്ഞ
അമ്മ തടി ഓർക്കല്ലേ?
അമ്മ തടി പറഞ്ഞു എന്നാ?
അപ്പനും തടി പറഞ്ഞല്ലോ.
അപ്പൊ അപ്പൊ തടി ഇത് ഫ്ലൈറ്റ്
ഇതാരാ മനസ്സിലായില്ലേ?
എന്നെ കണ്ടിണ്ടാ?
മുടി പോയി.
അവനത് മതി, മുടി മതി.
ആ മുടി പോയി, ഫുള്ള് പോയി ഉണ്ടേ മുടി.
ഇടാരാന്ന് മനസ്സിലായ?
ആരെങ്കിലും ആവട്ടെ, ഞങ്ങക്ക് എടുത്താ മതി.
ആരായാലും നമുക്ക് എന്താ, നമുക്ക് മുടി കിട്ടി.
ആ ആ ആ ആ ഇതാരത്?
ജിമ്മിനോട് വന്ന
ഇതാ മോമേമി പിന്നെ അളാമേ. ആ അളാമേ അതേന്ന്. ആ ആ മുടി കുറച്ച് വലിക്കല്ലേ.
ആ കാതൂത്ത
കാടുകൂട്ടാണ്. ആ കാതുകൂട്ടാണ് അവിടെ മൊത്തന്.
ദേ കൊണ്ടോട് കാത് കുത്താ.
ആ ഓർക്കം വന്നിട്ട് നിക്കണേ.
ഉറക്കമില്ല.
ആ ഓർക്കാണ്ട് നിർത്തിയതാണ്. അജയ് അജയ് ആ ഉടുപ്പൊക്കെ തിന്നണു.
അയ്യേ, ആ സാരില്ല, അവിടെ പോയി കൊടുത്തു.
ഇതൊന്നുട്ട കാണണേ.
ഞങ്ങളന്നെ നമ്മുടെ ഡെഷൊക്കെ ഇട്ട് വന്നടാ, പക്ഷെ കാബൂളിയായി, അതുകൊണ്ടത് മാറിക്കളഞ്ഞ.
ആ നോക്കിയത് ഫുള്ള് മഞ്ഞ.
ഇരിക്കണോക്കെ
ആ മുടി മുടി
മൂടി.
ആ മുടിനെ കെടുത്ത് അവൻ
അല്ലെങ്കിൽ അല്ലെങ്കിൽ നാശാവും.
ഇപ്പൊ വീഡിയോയില് കാണുന്ന പോലെ നോടി. ഏ
ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ തടിയുണ്ടെന്നാ.
ആ വന്നിട്ടില്ല. ആ കെടുത്ത് കെടുത്ത്.
അത് വീഡിയോയില് കാണുമ്പോ ഞാൻ പറഞ്ഞു, വീഡിയോയില് കാണുമ്പോ തടി,
വീഡിയോയില് കാണാത്ര തടി. ഇവളോ നിന്റെ ചേച്ചിയോ ഇത്ര തടി, ഇത്ര തടി ഉണ്ടായ? ഏ വീഡിയോ ഇപ്പൊ തടി കൂടില്ലാന്ന്
വീഡിയോയില് കാണുമ്പോ ചെറുതാന്ന് ഞാൻ. അല്ല, ഇപ്പൊ ഞാൻ ചെറുതല്ലടി.
എന്തിനാടി നീ പറഞ്ഞ വീഡിയോ?
അയ്യോ, അമ്മന്റെ മാല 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 പിടിച്ചിട്ടുണ്ട് മാല.
അവന് സ്വർണ്ണാഭരണങ്ങളാണ് ഇഷ്ടം.
അയ്യോ ഓ
വിടണില്ല, വിട്ടിട്ടില്ല, വിടടാ വിടടാ. എടാ പൊന്നോപ്പി, ഊട്ടുട്ടാ, ഊട്ടുട്ടാ, ഊട്ടുട്ടാ.
ആ സന്തോഷേ സന്തോഷേ.
ആ
ഇതിപ്പോ ആര് നോക്കണ്ടെന്ന് അറിയില്ലേ?
ആ
രണ്ടുപേരും പോലെ ഉണ്ടല്ലോ.
ആ
ഇത് വേറെ എന്താ?
ആ മുടി പിടിക്കും, മുടി പിടിച്ച് നോക്കിയോ?
ആ മുട്ടി വിട്ടില്ല കേട്ടാ, മുട്ടി വിട്ടില്ല, മുട്ടി വിട്ടില്ല.
ആ മുടി കിട്ടിയാ വിടില്ലേ?
മുട്ടി അവന് ഭയങ്കര ഇഷ്ടാ.
ആ ആ ആ ചവിട്ടൊക്കെ ചെയ്യും.
ചവിട്ടലടാ അമ്മ.
ചവിട്ടൊക്കെ ചെയ്യും, മോന്നപ്പഴ ചവിട്ട.
അയ്യോ
മുടി മുടി വിട്ട്.
നോക്ക്, അവന്റെ കൈ മുറിയും. ആ ആ മുടി കെട്ടി വെച്ചിട്ടേ അതാണ്.
നീ ആ മുടി കെട്ടി വെച്ചോ, നല്ലത്.
ആ ആ
അതെ നമുക്ക് പോവാം, ആളവിടെ വെയിറ്റ് ചെയ്യണേ.
ആ
ആ നമുക്ക് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് പോവാം അല്ലേ പൊന്നുസേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ.
കുപ്പിടുത്തോണ്ട്
എങ്ങടെ പോണേന്നറിയോ?
ആ cruise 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 dinner.
എങ്ങടാ? ഏ Cruise dinner. എന്നിട്ട് എന്നിട്ട് എങ്ങനെയുണ്ട് Dubai life?
Dubai life is really good.
ആ എങ്ങനെയുണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ?
ജോലി is really good.
എന്തൊരു ഗുഡ് അല്ലാത്ത എന്നിട്ടുള്ളത് ഫുഡ് നല്ല ഗുഡാ അതുകൊണ്ടല്ലോ, അത് കണ്ടാ അറിയാം.
ഗുഡ് അല്ലാത്തത് അത് പക്ഷേ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പാടില്ല സത്യം പറഞ്ഞാ. നമ്മള് നമ്മള് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കാനായിട്ട്.
ആ എന്നിട്ട് കണ്ടിട്ട് അങ്ങനെ തോന്നണില്ലല്ലോ.
അല്ല ഞാൻ ഹെൽത്തി അല്ല, ആ അത് ഞാൻ പറയണേ.
കഴിക്കാൻ പാടില്ല.
അതായത് നീ കഴിക്കണ പോലെ കഴിക്കാൻ പാടില്ല.
ആ കഴിക്കാൻ പാടില്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണം.
Okay okay.
ഞാൻ ഞാൻ ഏയ്
ഇവള് ഇവള് വണ്ണം കുറഞ്ഞിട്ടുണ്ടോ? ഞാനോ?
സെയിം അതുപോലെ തന്നെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ ഞാൻ വണ്ണം വെച്ചിട്ടുണ്ടീ, എഴുപത്തഞ്ച് കിലോത്തോളം ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ലിപ്സ്റ്റിക് ഇടണതാണോ? ക്രൂസ് ഡിന്നർ കഴിക്കുമ്പോ ലിപ്സ്റ്റിക് പോലെ ലിപ്സ്റ്റിക്.
അത് പോവും. അതാ ലിപ്സ്റ്റിക് പോയാലും കുഴപ്പമില്ല, അതിന്റെ ഉള്ളുണ്ട്.
എനിക്ക് വേണം ലിപ്സ്റ്റിക്. എനിക്ക് തടി.
സ്ഥലത്തിന്റെ പേര്
നമ്മളെ ജത്താഫ്.
ജദ്ദാഫ്.
അവിടെ ഒരു സർപ്രൈസ് ഉണ്ടല്ലേ ചേട്ടാ?
എന്തൊരു സർപ്രൈസ്!
There is a surprise. ഇല്ലേട്ടാ, എല്ലാം സെറ്റ് അല്ലേ?
എല്ലാം
ആർക്ക് സർപ്രൈസ്?
ഓൾറൈറ്റ്.
നിനക്കാണോ എനിക്കാണോ എല്ലാവർക്കാണോ?
എനിക്ക് എല്ലാവർക്കും ഉള്ള സർപ്രൈസ് ആണ്.
നിനക്കാ? ആ അങ്ങനെയാണ്.
അപ്പന്റെ ഫോൺ എവിടെയാ?
ഒക്കെ ഞാൻ ചേട്ടനും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പന്റെ ഫോൺ അവിടെ വെച്ച്
അല്ല, ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെറ്റ് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
അവിടെ വെച്ചു വീട്ടിലാ.
എല്ലാം എല്ലാം കാണാം.
അല്ല, ഇതാണ് തെരുവ് വീതി എന്ന് പറഞ്ഞത്. തെരുവല്ല, അത്യാവശ്യം നല്ല സ്ഥല.
തെരുവീ ആ തെരുവീതി
തെരുവന്നല്ല ചേട്ടാ, ഇതിനെന്നിട്ട് പറയാനൊന്നും പറഞ്ഞാത്തേ.
തെരുവ് വീതി അല്ല, തെരുവീതി.
ആ ദുബായ് വന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഓ നമ്മൾ എത്ര ദുബായിലേക്ക് എത്തിയിട്ടില്ലല്ലോ, ഉള്ളിൽ
ഏയ്, നമ്മള് കണ്ട, നമ്മള് വന്നല്ലോ.
ദുബായ് വന്ന് നല്ല രസമായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ നല്ല
ഉള്ളിലേക്ക് പോണല്ലോ ഉള്ളൂ.
അല്ല അപ്പൻ ഉദ്ദേശിച്ച ദുബായ് ഇതാണോ?
റോഡുകളൊക്കെ നല്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ദുബായ് ഇതല്ല, ഇതല്ല.
ഞാൻ ഉദ്ദേശിച്ച ദുബായ് ഇതായിട്ടില്ല.
ആ അത് വരുന്നുള്ളൂ, അത് വരുന്നുള്ളൂ.
അതെ,
ആരുദ്ദേശിച്ച ദുബായ് ഇതല്ലാന്ന്?
അപ്പൻ അപ്പൻ
അപ്പന് ബുർജ് ഖലീഫ കണ്ടാലേ ദുബായ് ആവുള്ളൂ.
അല്ല, ഇത് സാധാ ഒരു
ഒരു ഏരിയ.
നമ്മൾ തൃശ്ശൂർ ടൗൺ പോലെ.
ഏയ്, ടൗൺ അല്ല, എറണാകുളം.
അല്ല, നമ്മള് ശരിക്കും സ്ഥലത്തേക്ക് പോയിട്ടില്ല.
അല്ല അപ്പൊ അപ്പൊ കരാമ കണ്ടാലോ? കരാമ ശരിക്കും മലയാളി കേരള.
ലോക്കൽ സാധനങ്ങളല്ലേ.
ആ അയ്യോ കരാമ ശരിക്കും അതാ.
ഏ ലോക്കൽ എന്ന് പറയണ്ടേട്ടാ.
പിന്നല്ലാണ്ട് കരാമ അങ്ങനെയാ, ഫുഡുണ്ട് നല്ല, എല്ലാ മലയാളി ഫുഡും കിട്ടും.
പിന്നെ ക്രാവിന് ക്രാവ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കണ.
ആ ക്ലാബ്
അശിക്കുട്ടാ എന്തുട്ടാ കാണണ നീ?
അല്ല അല്ല ചേട്ടാ, ഈ ഷിപ്പിലെ
ഞങ്ങൾക്കൊന്നും ഉറക്കൂല്ല ഒന്നുമില്ല.
ഉം.
മറ്റേ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ അല്ലെ?
ഇല്ലില്ല, അതൊന്നും വേണ്ട ഇവിടെ.
ആ ആ
അതൊക്കെ നാട്ടില്. ഇവിടെ
അപ്പൊ ഇവിടെ വീണെന്തൊരു ചെയ്യാ?
നീ എന്തായാലും അറിയോ നിനക്ക്?
ഇവിടെ അങ്ങനെ വീഴത്തില്ലല്ലോ, അതല്ലേ വിശ്വാസം.
അല്ല, എങ്ങാനും ഉണ്ടായ ആ വിശ്വാസം അതാ ഞാൻ പറഞ്ഞ, എങ്ങാനും ഉണ്ടായ
വീണ നമ്മള് വെള്ളം കുടിച്ചാവും, നീന്തറിയില്ലോ, സാറില്ല.
ഈശ്വരാ.
നീയൊക്കെ പൊന്തി കിടന്നോളൂ, പ്രശ്നമില്ല. ഇറങ്ങിയാ ചെറിയ തണുപ്പുണ്ട് അല്ലേ?
തണുപ്പുണ്ട് ഗായ്സ്, നമ്മുടെ അവിടത്തേക്കാളും തണുപ്പ് ഇവിടെ ഉണ്ട്.
ഡിപ്പെൻസാ.
അതിപ്പോഴാട്ടാ, കുറച്ച് കഴിയുമ്പോ ചൂടാവും.
അത് അല്ല ചില സമയത്ത് നല്ല
ഇതാണ് ഗായ്സ് മണല്.
മണലോ? അതെ, ദുബായിൽ വന്നിട്ട് മണലി ചവിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു ആർക്ക്?
ദുബായി വന്നിട്ട് മണല് കണ്ടില്ലേ? ദേ മണല്
എനിക്ക്. അതിപ്പോ കഴിഞ്ഞു അല്ലേ?
മണല് മണല്.
ദേ വെള്ളം.
രണ്ട് മണിക്കൂറാണ് ഇത് റൈഡ്.
എന്ത് റൈഡാ?
ആ ആ റൈഡ് വിത്ത് ഫുഡാണ്.
റൈഡ് വിത്ത് ഫുഡാണോ? എന്നിട്ട് കറി എന്നിട്ടാ വെജാണോ?
ഏയ് ഏയ് ഇത് മറ്റേ ബൊഫയാണ്,
വെജിറ്റബിൾ മതിയായിരുന്നു. എന്നിട്ട് നീ ചിരിക്കുക അത് പറയുമ്പോ?
അല്ല, അളിയൻ അളിയന്റെ വായിന്നതൊക്കെ കേട്ടപ്പോഴേ.
എന്ത് നമ്മളുടെ വീഡിയോയിലെ ആൾക്കാരുകൾ വെജിറ്റബിൾ കാണാൻ ആഗ്രഹിക്കണേ
ബൊഫയാന്ന് തോന്നണു.
ആണോ? കണ്ടിട്ടായില്ലേ മൂന്ന് ചെക്കന്മാര് പുറത്ത് നിന്നിട്ട് രണ്ട് പെൺപിള്ളേർക്ക് അവര് ഡോർ അടക്കണപ്പോ തന്നെ ഓടി പോയി നിൽക്കണത് കണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ചിരിച്ചേ.
നമുക്ക് ഗ്രൗണ്ടിലേക്ക്
അത് അതേപോലെ സർപ്രൈസ്.
ആ അങ്ങനെ നടക്കായിരുന്നു.
അത് അടുത്ത പ്രാവശ്യം നടന്നോട്ടെ.
നമുക്ക് നടക്കാം. ഇനിയുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് നടക്കാം, നമുക്ക് മഴ നടക്കാം.
അതപ്പൊ നടന്നത് ഇത് ആ കുട്ടിയോടെ എത്തി.
ഇനി ലിഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാം. ഞങ്ങൾ മുന്നുണ്ട്.
ഏയ് ഇല്ല ഏട്ടാ, ഞാൻ ലിഫ്റ്റിലാ വരണുള്ളൂ.
നീ ലിഫ്റ്റിൽ പോരെ?
ഞാൻ അവര്
അങ്ങനെയല്ലേ പറയാ?
എന്തിനടി പോയാ?
അങ്ങനെന്താ പറയില്ലോ, അങ്ങനെന്താ പറയൂടി?
എനിക്കറിയില്ല. ആരാ ടീം?
സീരിയസ്ലി എങ്ങനെന്താ പറയും?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്നോട് എടുത്തു വെച്ചോ, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോകും.
ഓക്കെ,
ഫോണിൽ നോക്കിയതാ.
ഇത് നാച്ചുറൽ അല്ല കേട്ടോ, ആർട്ടിഫിഷ്യൽ ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്തതാ.
ആർട്ടിഫിഷ്യൽ പോണ്ട് അല്ലേ?
പോണ്ടല്ല, ലേക്ക്.
പിന്നെ ലേക്കോ കനാൽ?
ലേക്കും പോട്ടെ, കനാല്. സോറി, കനാൽ.
കനാലല്ല, ഇത് ലേക്കാണ്. ഇവിടെ നിന്നൊരു കനാല് ഇട്ടു എന്നാണ് പറഞ്ഞേക്കണത് അവര്. ആടി കനാൽ ഇട്ടു എന്ന് പറഞ്ഞേക്ക.
കനാല് കട്ട് ചെയ്തു.
വെള്ളം ചീഞ്ഞാന്ന്
അല്ല, ഇതിന്റെ ഉള്ളിൽ പോയ എത്ര ആളുണ്ട്?
നീ ഒന്ന് ചാടി നോക്കിയേ, ചാടണ്ട. ഏ
ഇങ്ങനെ നട്ടിട്ട് പറയാൻ പറ്റില്ല.
ഉണ്ണിനെ നീ പിടിക്കണ്ട. അമ്മയ്ക്ക് അമ്മേനെ ഉണ്ണിനെ ഞാൻ പിടിക്കണം. അമ്മേ
അതാ അതല്ല അമ്മ, ആ കൊച്ചിന്റെ പുറത്തൊന്ന് പിടിക്കും.
ഇതെന്തിട്ടാ പണിത്? ചോക്ലേറ്റ്സ് ആണോ? എങ്ങടെ പോണ നീ? കണ്ടില്ലല്ലോ, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ.
ഏയ് ഞാൻ വന്നിട്ടില്ല.
ഏ
എക്സ്പ്ലോർ ചെയ്യാണ്ടിരിക്കുന്നു.
ജദ്ദ
രഥ
ജദ്ദ
ചേട്ടാ.
ജദ്ദാഫ്.
ജിദ്ദ കരാമ.
നിന്റെ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ? കൊറേ കരാമ.
കരാമ. ഞാൻ അവരോട് കഴിക്കാൻ പറഞ്ഞു,
ഹസിക്കുട്ടാ ഇവിടെ കിടന്നുറങ്ങ.
അവര് കളിക്കാനാ.
ഏ നീ കാണണ്ട പുറത്തെ കാഴ്ചകള്, ഇവിടെ നിന്ന് കാണാൻ പറ്റുമ്പോ അവനെടുത്തോ, ഞാൻ എടുക്കണം.
ഞാൻ
കഴിഞ്ഞാല് നല്ല വ്യൂ ആണ് ഇവിടെ ഉള്ളത്.
ഇതാണ് ഗായ്സ് കടലിൽ കൂടെയുള്ള യാത്ര.
കടലല്ല.
ആ എന്തോ ആയിക്കോട്ടെ, കടല്. ഇതാണ് M R M R group.
ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റാത്ത കാരണം മുകളില് ഭയങ്കര തണുപ്പാ.
തണുപ്പില്ല.
അപ്പൊ അമ്മയും അപ്പനും അന്നയും ഭക്ഷണം കഴിക്കാണ്.
അന്യ ഫുഡ് കഴിക്കാണ്,
അപ്പൊ അവരെ ഭക്ഷണം കഴിച്ചിട്ട് അവരിങ്ങോട്ട് വരുമ്പോ ഞങ്ങള് പോയി കഴിക്കും.
ഞങ്ങൾ കഴിക്കാം.
അവിടെ മേളില് നല്ല തണുപ്പുണ്ട്, അവന് കാറ്റടിക്കുന്നുണ്ട്.
ഉം
നീ എന്തിട്ട് കിടന്ന് കാണിക്കണ ഹസിക്കുട്ടാ?
എത്രയാന്ന് ആ
ശരിക്കും ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ആ
ഇന്നല്ല ശരിക്കും ബർത്ത്ഡേ.
സിക്സ്റ്റീൻതാണ് ബർത്ത്ഡേ.
ആ ഇന്ന് എത്രാം തീയതി?
പക്ഷേ ഇതാണല്ലോ ആംബിയൻസ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ആക്കിയതാ.
പതിമൂന്നാം തീയതി ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഏതായാലും thank you.
കയ്യടിക്ക്.
പൊന്നാടി കയ്യടിച്ച് കയ്യടിച്ച് കയ്യടിച്ച്
Happy birthday, Dada!
മാറ്റല്ലേ
പറഞ്ഞേ, happy birthday to you, happy birthday to you. പറഞ്ഞേ പൊന്നാ.
നോക്ക്, ഇപ്പോൾ കയ്യടിക്കണ ആള്.
ആ സാധനം അത് ഓഫായി കേട്ടോ.
ആ സാരില്ല.
Happy birthday.
Okay, happy birthday bro.
നല്ല
Happy birthday. ശരിക്കും ഞാൻ ദേ ശരിക്കും ഞാൻ കത്തിച്ചാ.
ഏ നീ തിരിക്കണ വണ്ടി പോണത് ഞാൻ പറഞ്ഞില്ലേ, തമാശ പറഞ്ഞല്ല.
ആ
ഇതിവിടെ കണ്ട, ഇത് ഇത് കണ്ടോ, കോഡുകളാണിത്.
സോ we അല്ല, നമ്മള് ഒക്കെ കഴിഞ്ഞു, നമ്മൾ ടയേർഡായി.
നമ്മുടെ നമ്മുടെ ഡിന്നറും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ ഈ സ്ഥലത്തിന്റെ പേര് എന്നിട്ടായിരുന്നു
ജദ്ദാഫ് കനാൽ,
ആ എന്തോ ഒരു കനാല്.
ഇതാണ് ജദ്ദാഫ് കനാൽ, അൽ ജദ്ദാഫ് കനാൽ.
നമ്മളുടെ മറ്റേ മറ്റേ എന്നിട്ട് സാധനം നമ്മുടെ ഡിന്നറും കാര്യങ്ങളൊക്കെ അവിടെയായിരുന്നു. അത് കഴിഞ്ഞു.
യാ ഗൈസ്, ഒക്കെ കഴിഞ്ഞു.
കുറെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, ഒച്ചപ്പാടും പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചിട്ടുണ്ട്. പൈസ നമുക്ക് നടന്നു പോകാം.
അതെ, അപ്പൊ ഇനി നമുക്ക് പോവാം.
അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ ഇപ്പൊ ഇപ്പൊ സമയം പതിനൊന്ന് മണി ആവുമ്പോണ്.
നമ്മള് നേരെ ഇനി അന്നയുടെ ആ അന്നയുടെ റൂമിൽ പോകുന്നു, ഡ്രസ് എടുക്കുന്നു, നേരെ നമ്മുടെ ഹോട്ടലിൽ പോകുന്നു.
അന്നാടെ ആ എന്തൊരു ഡ്രസ് എടുക്കേ? എന്ത് ഡ്രസ് എടുക്കണു?
അവളുടെ ഡ്രസ്
അവളുടെ ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കാണ്ട്.
ആ പോണ വഴിയാ
ഓക്കെ, അപ്പൊ അവളുടെ വീട്ടിലേക്ക് പോകുന്നു, അവളുടെ ഡ്രസ്സ് എടുക്കണു. നമ്മൾ നേരെ വീട്ടിലേക്ക്, തിരിച്ച് വീട്ടിലേക്ക്, ഫ്ലാറ്റിൽ ശേ ഫ്ലാറ്റിലേക്ക് അല്ലേ ഹോട്ടലിലേക്ക് പോകണം.
തിരിച്ചു പോകുന്നു, നമ്മൾ ഫ്ലാറ്റിലേക്ക്. യെസ് ഗൈസ്,
അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
അതിരാ എർത്ത് ഡേയാ നീ എന്നിട്ട് ചോദ്യം ചോദിച്ചേ?
ആവോ, ഞാൻ ഒന്നും പറയില്ല, ഇല്ല.
സിരിയുടെ എന്തെങ്കിലും ചോദിച്ചാ?
അപ്പൊ അടുത്തൊരു നമുക്ക് വീണ്ടും കാണാം guys.
ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പ്രത്യേകിച്ച് വേറെ കാര്യമില്ല.
Tata, bye bye, see you, good night, good night.
Tata bye bye, see you, good night, ബുണ്ണോയ്. നാളത്തെ വീഡിയോസൊക്കെ കിട്ടില്ല, ദുബായ് കാഴ്ചകളായിരിക്കും. എല്ലാവർക്കും കണ്ടുമടുത്ത്
അതെ, അപ്പൊ ഇനി അപ്പൊ ഇനി ഗുഡ് നൈറ്റ് പൊന്നോ വേണ്ട. Happy we come to Dubai.
ആ എല്ലാവർക്കും കണ്ടുമടുത്ത കാഴ്ചകളായിരിക്കും. പക്ഷെ നമ്മളുടെ ക്യാമറ കണ്ണുകളിലൂടെ നമ്മൾ പോകുന്ന പൊട്ടത്തരങ്ങളിലൂടെ നിങ്ങളെ നമ്മൾ കൊണ്ടുപോകുന്നു.
അതെ അതെ.
അത്രയ്ക്കുള്ളൂ. Bye bye.